കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാർക്ക് സൗന്ദര്യം, ആകർഷകത്വം, ബുദ്ധിശക്തി, വിശാല ഹൃദയം തുടങ്ങിയവയൊക്കെ ഉണ്ടാവും. ഒരു വശീകരണ ശക്തി, ആകർഷകമായ സംസാരിക്കാനുള്ള ഒരു കഴിവ്, എല്ലാവരെയും അട്രാക്ഷൻ ചെയ്യാനുള്ള ഒരു കഴിവ്, സുഹൃത്തുക്കളോടും തികഞ്ഞ ആത്മാർത്ഥത ഉണ്ടാവുക, സ്നേഹം, വാത്സല്യം, ഇങ്ങനെയുള്ള പല ഗുണങ്ങളുള്ള നക്ഷത്രക്കാരാണ് പൂരാട നക്ഷത്രക്കാര്. ഇവർക്കൊരു വലിയ ഒരു സൗഹൃദ വലയം തന്നെ ഉണ്ടാവും ഈ പൂരാട നക്ഷത്രക്കാർക്ക്. ശുഭാപ്തി വിശ്വാസം, അഭിമാനബോധം ഇവയൊക്കെ ഇവരുടെ പ്രത്യേക സവിശേഷതകളാണ്. ഇവരുടെ ജീവിതത്തിലെ ഒരു നല്ല കാലം എന്ന് പറയുന്ന ഒരു മധ്യകാലം തന്നെയാണ്. ഒരു 30-35 വയസ്സിന് ശേഷമാണ് ഇവർക്ക് മധ്യകാലമാണ് ഇവർക്ക് ഒരു ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവുന്ന കാലം. ആഡംബര ഭ്രമം ഇവർക്ക് ഉണ്ടാവാം. ജീവിതത്തിലെ സൗന്ദര്യം, ആഡംബര ഭ്രമമൊക്കെ. വിവാഹ ജീവിതത്തിൽ ഇവർക്ക് പല ക്ലേശങ്ങളും അഭിമുഖീകരിക്കേണ്ടതായിട്ടും വരാറുണ്ട്. തിരുവോണ നക്ഷത്രം, ചതയ നക്ഷത്രം, ഉത്രട്ടാതി, പുണർതം, പൂയം, ആയില്യം ഇത് പ്രതികൂല നക്ഷത്രങ്ങളാണ് ഈ പൂരാട നക്ഷത്രക്കാർക്ക്. ഇവർ പ്രതികൂല നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ ഇന്നേ ദിവസം ഈ നക്ഷത്ര ദിവസങ്ങൾ പുതിയ കാര്യങ്ങൾ തുടങ്ങാനോ മറ്റു കാര്യങ്ങൾക്കോ സാമ്പത്തിക ഇങ്ങനെ ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള കൊടുക്കലുകളോ വാങ്ങലുകളോ സാമ്പത്തികം കൊടുക്കലുകളോ വാങ്ങലുകളോ കയ്യിൽ നിന്ന് പൈസ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ നക്ഷത്രക്കാരിന്ന് തിരിച്ചു കിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാം. പിന്നെ ഇവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രദശാകാലത്തും രാഹുദശാകാലത്തും ശനിദശാകാലത്തും ഇവർക്ക് ദോഷം തന്നെയാണ് പൂരാട നക്ഷത്രക്കാർക്ക്. അന്നേ ദിവസം വിധിപരമായ അനുഷ്ഠാന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ഈ ദശാനാഥന്മാരെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും വളരെ നല്ലതായിരിക്കും. പൂരാട നക്ഷത്രം, ഭരണി, പൂരം എന്നീ നക്ഷത്ര ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം, വേറെ എല്ലാ ദിവസവും പോകാൻ പറ്റിയില്ലെങ്കിലും ഈ 3 ദിവസം നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്താം. ഇവർ പതിവായിട്ട് ശുക്രപ്രീതികരങ്ങളായ കർമ്മങ്ങൾ, ശുക്രന് വെള്ളിയാഴ്ച ദിവസം ഏതെങ്കിലും ദുർഗയെ ഭജിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പക്ക പിറന്നാൾ വരുന്ന ദിവസങ്ങൾ ദുർഗയെ ഭജിക്കുന്നതൊക്കെ, ദുർഗയെ ഭജിക്കുന്നതും വെള്ളപ്പൂക്കൾ കൊണ്ട് വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വെള്ളിയാഴ്ചയും പൂരാട നക്ഷത്രവും വെള്ളിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം നിങ്ങൾ ദുർഗാക്ഷേത്രത്തിൽ പോവുക, വഴിപാടുകളൊക്കെ ചെയ്യുക. ലക്ഷ്മി പൂജ ചെയ്യുന്ന ഉത്തമമാണ്. സാമ്പത്തിക ഉന്നമനത്തിന് ലക്ഷ്മി പൂജ ചെയ്യുന്നത് നല്ലതാണ്. രാശ്യാധിപനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക. കർമ്മ രാശ്യാധിപൻ ഈ പൂരാട നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ വ്യാഴമാണ്. അപ്പൊ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക. വ്യാഴാഴ്ച ദിവസം കൃഷ്ണനെ പ്രീതിപ്പെടുത്തുക. ഇതിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന് വിചാരിക്കുക. ഇപ്പോൾ സമ്പത്ത് വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുണഗണങ്ങൾ ജീവിതത്തിൽ വേണമെന്ന് തോന്നുമ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്ന, ഫോളോ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ നിങ്ങൾ അനുഷ്ഠിച്ച് നിങ്ങളുടെ ജീവിത രീതിയിൽ മാറ്റങ്ങൾ വരുത്താം.